നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യ സംബന്ധിച്ച് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നു എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ആയത്തുള്ള അലി ഖംനൈ, ഇറാന്റെ ആത്മീയ നേതാവിന്റെ പ്രസ്താവനയുണ്ടാകുന്നു, ഇറാനിൽ ആരും ആരുടെയും അനുവാദത്തിനായി കാത്തു നിൽക്കുന്നില്ല എന്ന ഒരു പ്രസ്താവന. അദ്ദേഹം അണുവായുധ നിരോധന കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇങ്ങനെ വിശകലനം ചെയ്യുന്നത്. ഇറാനിൽ ആരും ആരുടെയും അനുവാദത്തിനായി കാത്തു നിൽക്കുന്നില്ല, അതായത് അമേരിക്കയുടെ അനുവാദത്തിനായി ഇറാൻ കാത്തു നിൽക്കുന്നില്ല ആണവായുധ സമ്പുഷ്ടീകരണത്തിന്, യുറേനിയം സമ്പുഷ്ടീകരണത്തിനെന്ന് ആണ് അദ്ദേഹം അടിവരയിട്ട് വ്യക്തമാക്കുന്നത്. നാലുഘട്ട ചർച്ചകൾ പൂർത്തീകരിച്ച് അടുത്ത ഘട്ട ചർച്ചയിലേക്ക് ലോകം പ്രതീക്ഷാപൂർവം നോക്കി നിൽക്കുന്ന അവസരത്തിലാണ് ആയത്തുള്ള അലി ഖംനൈയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയുടെ ആവശ്യം എന്ന് പറയുന്നത് യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തിവെക്കുക, എങ്കിൽ മാത്രമേ ഇറാനുമായിട്ടുള്ള ചർച്ച വിജയിക്കൂ, അങ്ങനെ ഒരു കരാറിലേക്ക് അമേരിക്ക എത്തപ്പെടുമെന്നാണ്. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തിവെക്കണം എന്ന അമേരിക്കയുടെ നിർദ്ദേശം ഇറാൻ ഏകപക്ഷീയമായി തന്നെ തള്ളിക്കളയുകയാണ്. ട്രംപിന്റെ ഭീഷണിയും തുടരുന്നുണ്ട്. ഇറാന്റെ നടപടികൾ വേഗത്തിലാകണം, അല്ലെങ്കിൽ അരുതാത്തത് എന്തൊക്കെയോ സംഭവിക്കും എന്ന രീതിയിൽ ട്രംപിന്റെ ഭീഷണിയും തുടരുന്നുണ്ട്. എന്തായാലും ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിക്കും എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന വാർത്തകളാണ് ഏറ്റവും അവസാനവും പുറത്തു വരുന്നത്. ചർച്ചകൾ, അഞ്ചാം ഘട്ട ചർച്ച റോമിൽ പുനരാരംഭിക്കും എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറയുന്നതിനോടൊപ്പം തന്നെ ഇറാൻ തങ്ങൾ ആരുടെയും അനുവാദത്തിനു വേണ്ടി കാത്തു നിൽക്കുന്നില്ല, ആരുടെയും തിട്ടൂരത്തിന് തങ്ങൾ കീഴടങ്ങുന്നില്ല എന്ന ഒരു വാർത്ത അമേരിക്ക കൂടി നൽകുന്ന ഒരു സന്ദർഭമാണിത്.